ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ അർജുനും അതുപോലെ തന്നെ നമ്മുടെ ശ്രീതുവിനും ഇത് ആദ്യമായിട്ട് അവർക്ക് മില്യൺ വ്യൂസ് കിട്ടിയതിന്റെ ഫലമായിട്ട് അവർക്ക് ബിഹൈൻഡ് വുഡ്സ് നൽകുന്ന ഒരു ഗോൾഡൻ ഐക്കണാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഇന്റർവ്യൂസിലെല്ലാത്തിലും ഇവരുടെ എല്ലാ ഇന്റർവ്യൂവിലും മില്യൺ വ്യൂസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് എന്തായി, മില്യൺ വ്യൂസ് കിട്ടിയ കാരണം സപ്പോർട്ടിങ്ങുമുള്ള കാരണം ഇവർക്ക് ഗോൾഡൻ ഐക്കൺ കിട്ടിയിരിക്കുകയാണ്. അതിന് അതിന്റെ അടിയിൽ ശ്രീതുവൊക്കെ thank you മക്കളെ എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് തോന്നണേ ഇവരുടെ ഇന്റർവ്യൂ പെട്ടെന്ന് തന്നെ വൈറലായി മാറിയിട്ടുണ്ട്. ഇറങ്ങിയ എല്ലാ പാർട്ടുകളും മില്യൺ അടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പറയണ്ട, ഇവരുടെ രണ്ടുപേരുടെയും ഒരുമിച്ചുള്ള ഇന്റർവ്യൂ വരുന്നുണ്ട്. അതും ഉറപ്പായിട്ടും മില്യണിന് മുകളിൽ പോകും. ഒരു മില്യൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ലക്ഷത്തിന് മുകളിലാണ്, കണക്ക് ചെറുതൊന്നുമല്ലല്ലോ. അപ്പോൾ പിന്നെ എന്തായാലും ഗോൾഡൻ ഐക്കൺ വേണ്ടേ. അപ്പോൾ നമ്മുടെ ശ്രീതുവിന്റെയും അർജുന്റെയും വിശേഷങ്ങൾ അറിയാൻ എല്ലാവരും ഇരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ പുതിയ ഇന്റർവ്യൂവിന് വെയിറ്റ് ചെയ്യാണ്. പക്ഷേ ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഇതേപോലെ ഫോട്ടോ എടുത്തിടുന്ന ആരും പ്രതീക്ഷിച്ചില്ല. രണ്ടുപേരും സെപ്പറേറ്റ് ആണ് ഇടുകയെന്ന് വിചാരിച്ചു. പക്ഷേ ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഈ ഗോൾഡൻ ഐക്കൺ കിട്ടിയതിന്റെ സന്തോഷത്തിൽ ഇട്ടിട്ടുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷത്തിലാണ് എല്ലാവരും. ബിഹൈൻഡ് വുഡ് ഇങ്ങനെ നൽകിയതിലും അതുപോലെ തന്നെ കുറേ പേര് ഇത് കണ്ടതിനും അവർ ഒരുപാട് നന്ദി പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അർജുന്റെ ശ്രീതുവിന്റെയും കൂടുതൽ വിവരങ്ങൾ അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വിശേഷങ്ങൾ നമ്മുടെ ചാനലിൽ അറിയിക്കുന്നതായിരിക്കും. കമൻറ്റ് ചെയ്യാനും മറക്കില്ല കേട്ടോ. Okay, bye bye. അടുത്ത വീഡിയോ വരുന്നത് വരെ സ്റ്റേ ട്യൂൺ.